നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏതു വിധേനയും കെണിയിൽ വീഴ്ത്താൻ സൈബർ ലോകത്ത് കഴുകൻ കണ്ണുകളുമായി ചില തട്ടിപ്പ് വീരന്മാർ നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഗൾഫ് രാജ്യങ്ങൾ നിരന്തരം മുന്നറിയിപ്പുകൾ പുറത്തുവിടുന്നുമുണ്ട്. dubai യും അടുത്തിടെ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വീടുകളിൽ ലഭിക്കുന്ന ഇന്റർനെറ്റ് സേവനങ്ങൾ അയൽക്കാരുമായി പങ്കുവയ്ക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഒമാൻ. ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ മൂലം ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അധികൃതർ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ അയൽക്കാരുമായി ഇന്റർനെറ്റ് സേവനങ്ങൾ പങ്കുവയ്ക്കുന്ന സാഹചര്യങ്ങൾ വയർലെസ് നെറ്റ്വർക്കിൽ തടസ്സങ്ങൾക്കിടയാകുമെന്ന് അധികൃതർ അറിയിച്ചു. മറ്റുള്ളവരുടെ ഇന്റർനെറ്റ് സേവനങ്ങളുടെ വേഗതയെ ഇത് ബാധിക്കാനും ഇടയുണ്ട്. അയൽക്കാരുമായി ഇന്റർനെറ്റ് സേവനങ്ങൾ പങ്കുവയ്ക്കുന്ന വ്യക്തികൾക്ക് ഇൻഫർമേഷൻ സെക്യൂരിറ്റി സംബന്ധമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇത്തരം പ്രവർത്തികൾ ഡാറ്റ മോഷണം, തട്ടിപ്പുകൾ, മറ്റ് സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് ഇരയാക്കുന്നതിലേക്ക് നയിക്കാനും സാധ്യതയുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് യു എ ഇയും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനിലൂടെയും മറ്റ് സമാഹരിക്കുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ കർശന ശിക്ഷ സ്വീകരിക്കുമെന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പ്രായപൂർത്തിയാകാത്തവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അശ്ലീല ദൃശ്യങ്ങൾ, സാമൂഹിക സദാചാര ബോധങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന ദൃശ്യങ്ങൾ, വീഡിയോ, സന്ദേശങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുക, പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, പ്രദർശിപ്പിക്കുക, കൈവശം സൂക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തികൾക്കെല്ലാം ശിക്ഷ ലഭിക്കും. ഇത്തരം ചിത്രങ്ങൾ കൈവശം വെക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് യു എ ഇ മുന്നറിയിപ്പ് നൽകുന്നത്. പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇക്കാര്യം അറിയിച്ച് രംഗത്തെത്തിയത്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ തന്നെ എടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. കുറഞ്ഞത് ആറു മാസം വരെ തടവും പരമാവധി ഒരു ദശലക്ഷം ദിർഹം പിഴയും ശിക്ഷയായി ലഭിക്കും. രാജ്യത്ത് ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനുമുള്ള മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെഡറൽ നിയമത്തിലെ ആർട്ടിക്കിൾ ഒന്ന്, മുപ്പത്തിയാറ് എന്നിവ പ്രകാരം ഇത്തരം പ്രവർത്തികൾക്ക് ശിക്ഷിക്കപ്പെടുന്നവർക്ക് ചുരുങ്ങിയത് ആറു മാസം വരെ തടവും ഒന്നര ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുന്നതാണെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. ഗൾഫ് രാജ്യങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.